ചാലക്കുടിയിൽ അഞ്ച് ദശാംശം അഞ്ച് നാല് ഗ്രാം രാസലഹരിയുമായി രണ്ട് പ്രതികൾ അറസ്റ്റിൽ. പ്രതികൾ റിമാൻഡിലേക്ക്. ഒന്നാം പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും കൊടകരയിലുള്ള വീട്ടിൽ നിന്നും ഒന്നേ ദശാംശം ഒന്ന് നാല് അഞ്ച് കിലോഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും തൃശൂർ റൂറൽ പോലീസും ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ചാലക്കുടി ടൗൺ ഹാളിന് മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിന് ഉള്ളിൽ നിൽക്കുകയായിരുന്ന കൊടകര ചെറുവത്തൂർ ചിറ സ്വദേശി കൊല്ലാട്ടിൽ വീട്ടിൽ നിതിൻ മുപ്പത്തിമൂന്ന് വയസ്സ്, പുത്തൂർ പൊന്നൂക്കര സ്വദേശി ശാസ്താംകുടം വീട്ടിൽ സുമേഷ് നാൽപ്പത് വയസ്സ് എന്നിവരെ പരിശോധിച്ചതിൽ നിന്നാണ് അഞ്ച് ദശാംശം ഒന്ന് ഏഴ് പൂജ്യം ഗ്രാം തൂക്കം വരുന്ന എം ഡി എം എ പിടിച്ചെടുത്തത്. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ കേസിലെ ഒന്നാം പ്രതിയായ നിതിനെ ചോദ്യം ചെയ്തതിൽ ഇയാൾ പറഞ്ഞ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തിയതിലാണ് അലമാരിയിൽ സൂക്ഷിച്ച ഒന്നേ ദശാംശം ഒന്ന് നാല് അഞ്ച് കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. തുടർന്ന് ഈ സംഭവത്തിന് കൊടകര പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കും. ചാലക്കുടി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ ഋഷിപ്രസാദ് T V, Sijumon E R, A S I Jibi Jibi Balan, S C P O Anson, C P ഒമാരായ സന്ദീപ് വിനോദ്, തൃശൂർ rural DANSAF അംഗങ്ങളായ എസ് ഐമാരായ സതീശൻ മടപ്പാട്ടിൽ, മൂസ പി എം, എ എസ് ഐമാരായ സിൽജോ V U, Reji A U, Binu M J, S C P ഒമാരായ ഷിജോ Thomas, E Sreejith T V, Kodakara police station inspector inspector Das P K, S ഐമാരായ സുരേഷ് രാധാകൃഷ്ണൻ, എ എസ് ഐമാരായ ഷീബ ഗോകുലൻ, G S C P O Sajeesh Kumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.